പോട്ടെ. നമ്മളിനി പോണ സ്ഥലത്തേക്ക് വെറും ഇരുപത്തഞ്ച് മിനിറ്റ് അല്ല കേട്ടോ. നമ്മൾ ശരിക്കും നമ്മുടെ ജാക്കിക്കും കല്ലൂനും ഒരു ഈ ഒരു എന്താണ് ഹോളിഡേ ട്രിപ്പാണ് ഞങ്ങളിവിടെ ഉദ്ദേശിച്ചത്. അവരൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് കൊണ്ടുപോകും കേട്ടോ. കല്ലു ഇവിടെ കുറച്ച് കിളികളുടെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ കല്ലു നല്ല കരച്ചിലാണ്.
അല്ല,
എന്ത് പറ്റിയടി കല്ലു? കല്ലു പാത്തിരിക്കണ കേട്ടോ. കല്ലുവിന് കുറേ നേരം ഇപ്പൊ ബോറടിച്ച് ഇതിൻ്റെ അകത്ത് അവളെ ഇരിക്കുകയല്ലേ. നോക്കൂക്ക, നല്ല രസമില്ലേ ഈ മലയൊക്കെ കാണാനായിട്ട്? എന്ത് രസമായിരിക്കില്ലേ ഈ മലയുടെ മുഖത്തൊക്കെ. ഇതൊരു പൂന്തോട്ടമാണത്. ഇതേ പൂന്തോട്ടം നമുക്ക് നല്ല ജമന്തി പൂവാണ് കേട്ടോ. നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. നമ്മൾ ശരിക്കും ഒരു ഉള്ള് കാട്ടിൽ കാട് പോലത്തെ ഒരു സ്ഥലത്തോട്ടാണ് താമസിക്കാൻ പോകുന്നത്. കാടിൻ്റെ ഉൾക്കാടിലാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. ശരിക്കും ഇത് ഭയങ്കര ഒരു കർവ്സുള്ള വഴിയാണ്. ഭയങ്കര പാടാണ് വണ്ടി ഓടിച്ച് പോകാനായിട്ട്. ഞങ്ങൾ അത്ര റിസ്കിലാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും നമ്മളൊരു കുന്ന്, ആ കുന്നിലോട്ടാണ് നമ്മൾ പോണത്.
രസമുണ്ടല്ലേ
ഒരു കുന്നിൻ്റെ മുകളിലോട്ടാണ് നമ്മുടെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ്.
സ്ഥിതി. വ്ളോഗ് ഭയങ്കര ഫണ്ണാണ് തോന്നുന്നു.
ഭയങ്കര വളവാണ്. നമ്മൾ കുറച്ച് സ്ലോയിലാണ് പോണത്. കാരണം നമുക്ക് ഈ വളവൊന്നും നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇത് ശരിക്കും നമുക്കിങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം പോലെ. കണ്ടാ ഈ വഴി പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് കേട്ടോ പറയുന്നത്.
ഏതാ വൈകുന്നേരം ഇവിടെ വന്നിരുന്ന ആര് നമ്മളെന്നെ പറയുന്നല്ലേ മുകളിലേക്ക് നോക്കിയടി.
നോക്ക്, ഞങ്ങൾ ശരിക്കും ഈ മലയുടെ മലയുടെ മുകളിലോട്ട് നോക്കൂ. ഹായ്, എന്ത് രസല്ലേ. ഞാൻ കുറച്ചു നേരം, നിങ്ങൾ ക്യാമറ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, ഞാൻ കുറച്ചു നേരം കാണട്ടെ. ശരിക്കും ഭയങ്കര സ്ലോയിലേ ഇവിടെ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുള്ളൂ. കാരണം ഒരു വണ്ടി നേരെ വന്നു കഴിഞ്ഞാൽ നോക്കൂ, മേളിൽ കണ്ട എന്ത് രസമുള്ള, എന്ത് രസമല്ലേ. ജാക്കിയൊക്കെ എൻജോയ് ചെയ്ത് കണ്ടോണ്ടിരിക്കുകയാണ് അതൊക്കെ. അവനിത് പുതിയ കാഴ്ചയാണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കിയേ, വണ്ടി പോയി കിടക്കണ നോക്കി, വണ്ടി
ഓ, ഒരു വണ്ടി കണ്ടോ, ഒരു വണ്ടി തെറ്റി കിടക്കണ നോക്കി,
തിരിച്ചത് തെറ്റി പോയിട്ടുള്ളതാ.
തെറ്റി പോയിട്ടുള്ളതാണ്.
എന്ത് ചെയ്യാനേ,
മരം, ആ മരം. നമ്മൾ ഭയങ്കര സ്ലോയിലാണ് പോണ, കാരണം നമുക്ക് ഈ വഴിയൊന്നും പരിചയമില്ല.
നമുക്ക് വണ്ടി ഓടിച്ചത് ക്ഷമിക്കണം.
റോഡ് താഴോട്ടും മേലോട്ടും ഒക്കെയാണ് പോണത്.
വണ്ടി നീനൊക്കെ നോണ പറയണ ഞാൻ വരും ലാസ്റ്റ്.
അയ്യോ, ഇതൊന്നും റെക്കോർഡായില്ല ഇതൊന്നും. നിങ്ങൾ യാത്ര ചെയ്- നമുക്ക് നമ്മൾ പണ്ടൊക്കെ കാണുന്ന ഒരു വാ- കാറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോലെ ട്രിപ്പൊക്കെ പോയവരാണെന്ന് തോന്നുന്നു. ഒരു ലെവൽ ക്രോസ് പോലെ ഒരു ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ ചെറിയ.
ലെവൽ ക്രോസ്.
ശരിക്കും ഇവിടെ കൂടെ സ്കൂട്ടർ ഓടിച്ച് പോകാൻ നല്ല രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാറാകുമ്പോൾ നമുക്കൊരു സ്പേസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും പോകാമല്ലോ. സൈഡ് കണ്ടില്ലേ?
അയ്യോ മാറ്.
ഉം. ഇവിടെയൊക്കെ കുറച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വിശന്നിട്ടും വയ്യ. എപ്പോഴാണോ എന്തോ എത്തണത്.
ഏ നമ്മള് പത്ത് പതിനഞ്ചിനുള്ളിൽ എത്തും.
ആ, നമ്മൾ പത്ത് മിനിറ്റിനുള്ളിൽ എത്തുമെന്നാണ് ഗൂഗിൾ ആൻറ്റി പറയണത്.
Jacky വയ്യാണ്ടായി കിടന്നു. നല്ല തണവുണ്ടല്ലോ Jacky. വാ, അടിപൊളിയാട്ടാ, കുഴപ്പമില്ല. അവന്റെ ഇത് ഒരു ലീഷ് ഉരിക്കും. എന്താണ്
ഹായ്, ഇതൊരു വീട് സെറ്റ് ചെയ്യുന്നില്ലേ?
അവിടെ? ഇവിടെയാ? അവിടെ നിക്ക്, എവിടേക്ക് പോണേ എന്റെ ദൈവമേ. വേണ്ടീ, അതിനെ കയറ്റില്ലേ? അതിനാ അതിന് മോളിൽ കയറാനാ? നീ കയറിക്കോ, ഇടുക്കുണ്ട് ഞാൻ. ഏയ് ഇവിടേക്ക് വിളിക്കണ്ട അതിനെ, ഇതിനെ പേടിണ്ടാവില്ലേ? ഡാ അവിടെ ഇരുന്നേ, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
എടുക്കെടുക്ക.
Good boy,
ഏയ് Jacky,
good boy.
Kallukutty, Kallukutty, കല്ലുക്കുട്ടി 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 യെസ് കല്ലുക്കുട്ടി.
Jacky എവിടെ ഇരുന്നോ? Good boy.
രണ്ടെണ്ണം എനിക്ക് കിട്ടിട്ടെ, രണ്ട് പോയിന്റ്.
Staff.
റൈസ്, രസം, ചിക്കൻ. ഞങ്ങളൊക്കെ എന്ത് കിടന്നത്? അവിടെ Jacky Jacky എന്താണ്
അടിപൊളി ഒരു നൈസ് പ്ലേസ് ആണ് അല്ലേ? വൈബട്ട സ്ഥലം ഇങ്ങനെ നടന്നു പോവാൻ. നോക്കിയേ, നമ്മൾ നിന്ന സ്റ്റേ സ്റ്റേ സ്ഥലമാണത്. Jacky നമ്മളെ പിടിക്ക് പോണേ. ദേ പിടി Jacky സ്ഥലം. ദേ മയില് കരയണ സൗണ്ട് കേൾക്കണ്ട കേട്ടാ. നോക്കിയേ, അതിന്റെ മുകളിൽ നമ്മൾ പോണേട്ടാ. പറ്റിയ യാത്ര ഇരിക്കുന്നത്.
ശരിക്കും വടി കുത്തി പോണം.
പിന്നെ വാ,
ഇങ്ങോട്ട് പോയാൽ എനിക്ക്
ദേ വഴിയാണത് കണ്ടാ, ഇത് വഴിയാണത്. Jacky ഫ്രണ്ടിൽ പോടാ, ഗോ. Jacky വിട്ടോ, നീ പേടിക്കൊന്നും വേണ്ടടാ. അയ്യോ,
നമ്മളിങ്ങനത്തെ വ്യൂ എടുക്കുന്നത്.
ഏ Jacky first പോവാടാ. ഹലോ ഹലോ സുന്ദരി. ആ good boy, go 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 go, വിട്ടോ വിട്ടോ വിട്ടോ. Jacky ഞങ്ങളുടെ വഴി കാട്ടി. വഴി അറിയാ ഒരാൾ തിരിച്ചു വരാൻ.
ഞാൻ പോരാ,
ഓ സൈഡിൽ പോവാം. ശരി, എന്നാ Jacky പറഞ്ഞ ഈ സൈഡിൽ പോവാം അല്ലേ? Jacky സേഫായിട്ടുള്ള സ്ഥലം കാണിച്ചു തരാമെന്ന് വിചാരിക്കണം ഞാൻ. നോക്കി നീ
ഞങ്ങളവിടെ നിൽക്കണം. ഹലോ കുട്ടി, കുട്ടി, ആ ഹലോ ഹലോ,
നോക്കടി, തിരിച്ചു പോകാൻ വഴി കാണിക്കണ ആളാ നോക്കട്ടോ. ഇത് വേറെ വഴിക്കൊക്കെ ഞങ്ങളെ കൊണ്ടുപോകാനുള്ള പരിപാടി. ഈ വഴിക്കാണോ വന്നത് നമ്മള്? ഏ ഇതാ നോ, ഞങ്ങളുടെ അങ്ങോട്ട് പോണാ
വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും വഴിയില്ല.
വഴി. നമ്മൾ ഏതിലെ വന്ന മറന്നാ നീ? ഏ Jacky, ഏതിലെ നമ്മൾ വന്നേന്ന് മറന്നാ?
നമ്മൾ തട്ടിവേണം.
നടക്ക്. അവനൊന്നും ഓർമ്മയില്ല കേട്ടാ. ഇവനെ വെറുതെ കൊണ്ടു നടക്ക. ഡാ ദേ
നമ്മൾ കറക്റ്റ് സ്ഥലത്ത് കാറുകളുണ്ട്, കാറുകളുണ്ട്.
വിചാരിച്ചൊരു പ്ലേസ് അല്ല. വേദലി പോണ നോക്കിയേ. ഡാ
അങ്ങോട്ടൊക്കെ പോയാൽ നീ അവിടെ നിന്നോട്ടാ, ഞങ്ങൾ പോവാം.
അല്ല, നമ്മളേതിലാണ് വന്നേ? ആ അതെ, ഈ സൈഡിൽ കൂടെ പോവാം. ഡാ ഇങ്ങോട്ട് വാ.
കേട്ടില്ല, ഇവിടെ നടന്നേ ഇല്ലല്ലോ നമ്മള്.
ഓർക്കാഞ്ഞതായിരിക്കും. ഇതിലല്ലേ വന്നേ? ഏ എങ്ങനെ?
ഇത്രയും കയറിയാവുന്ന
അതെനിക്കും ഒരു ഡൗട്ട്.
പറഞ്ഞാണ് വഴിക്ക് പോകുന്നത്.
അതിന് വഴി കണ്ടുപിടിക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ വഴി പറ പറഞ്ഞു തരുന്നല്ലേ Jacky പറഞ്ഞു. എൻ്റെ അടുത്ത് വരുമ്പോ ഞാൻ ഫ്രണ്ടിൽ പോവാം, ഞാൻ ഫ്രണ്ടിൽ പോവാം, എന്തൊക്കെയായിരുന്നു
Jacky
ലാസ്റ്റ് പോ Jacky തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചടക്ക ഏതാ വഴിന്ന്. ഓ, നമ്മൾ ഇതിലെയാണ് പോയത്. ഇങ്ങോട്ട് വാ. ഏതാണ് ഇത് വഴി?
അതായിരിക്കും വഴി.
ഏതിതാ വഴി? നമ്മള് നോട്ട് ചെയ്ത് വെക്കേണ്ടതായിരുന്നു. വാ നടന്നോ. Jacky ഞാൻ കാണിക്കുന്ന വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുക. സത്യം പറയുകയാണെങ്കിൽ ഇതല്ലടി, ഇതിലേക്ക് വന്ന ഏത് വഴിയല്ല. ഡാ ഇത് വഴിയാണോ? അങ്ങോട്ട് നടക്ക്.
നേരെ പോ,
ഡാ കണ്ടാ, അതെന്താ ഇതിൻ്റെ ഇടയിൽ പെട്ട്?
ഫ്രണ്ടി പോ, ഫ്രണ്ടി പോ, അങ്ങോട്ട് പോ.
ഇവിടെ വഴിയില്ലല്ലോ. പക്ഷേ
മര്യാദക്ക് ഞാൻ പറഞ്ഞു, മര്യാദക്ക് അവിടെ താഴത്തിരുന്ന് മതിയായിരുന്നു.
ഇപ്പൊ നമ്മൾ ഇതിന്റെ ഏറ്റവും മുകളിലെത്തി. ശരിക്കും പറയുകയാണെങ്കിൽ ഇറങ്ങാണ് വേണ്ടത്. തിരിച്ച് കേറിയാ. ഇതെന്ത് നോക്കി, ഒരു മരം നോക്കിയേ, പൂ നോക്കിയേ, നമ്മക്ക്
ആ വഴി തെറ്റിച്ച് കയറ്റിട്ട് പോവാ.
നോക്ക്.
ആ
Jacky പിന്നിലായിട്ടാണ് നൈസായിട്ട്. ഓക്കെ, നമുക്കത് ഈ സൈഡിലൂടെ പോവാം. നമുക്ക് ആ സൈഡിലേക്കാണ് പോകേണ്ടത്. എൻ്റെ കൂടെ വാ. ദേ വഴി എത്തി. ഇതാണ് നമ്മുടെ വഴി. ദേ വഴി.
നിങ്ങൾ തനി വഴി പോകുന്നുണ്ടല്ലോ.
ഇതൊരു വഴിയാണോ?
പോ പോ പോ.
നമ്മളെത്തിയോ താഴെ? ഇതാണ് പറഞ്ഞ വേറെ വഴി കൂടിയാണെങ്കിൽ നമുക്ക് ഇറങ്ങാം. ഇവിടെ മണ്ണിടിഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നു സ്ഥലം. ദൈവം സഹായിച്ചല്ല, ഞാൻ സഹായിച്ചെത്തി.
ഉണ്ടക്കല്ലൊക്കെ എടുത്തോണ്ട് പോവാ.
ആ, ഇനിയിപ്പോൾ സന്തോഷമായി കണ്ടോ? ഇത്ര നേരമുള്ള ഹൃദയമിടിപ്പ് നീ ഈശ്വര കുഴ വീണു. കുഴപ്പമില്ല, ഒരു രസമുണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എനിച്ചോ ഉരുണ്ട കല്ല് വീട്ടിൽ കൊണ്ടുപോകാമല്ലോ പറഞ്ഞാൽ. അപ്പൊ ദൈവം തന്നത് അവിടെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല, ഇവിടെ തന്നെ ഇടണം. കുഴപ്പമില്ല. ഇതൊക്കെ എന്ത്, നമ്മളിനി എവിടെയൊക്കെ പോവാൻ കിടക്കണു.
ഇപ്പൊ സമാധാനായി ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മൾ താഴത്തെ എത്തിയല്ലോ, ആ ചിരിയൊക്കെ ഇപ്പൊ തെളിഞ്ഞു. അതിനു മുന്നേ Jacky എന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഉണ്ട കണ്ടുപിടിച്ചിട്ടുണ്ട്. വഴി പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ആളാ. തിരിച്ചു വന്ന വഴി എവിടെയാടാ? ഏ ഡാവ് വെറുതെ നടക്കാ മൂത്രമൊഴിച്ചിങ്ങനെ. ഇവിടെ വന്നത് എദ്ദലിയാ കയറിയതേ. ഈ വഴിക്കാണ് നമ്മൾ കയറി പോയി മുള്ളി. Jacky അവിടെ സ്ഥലം കണ്ടുപിടിച്ചു. അവന് കാര്യസാധ്യം. എന്തൊരു സംഭവമാണ്.
ഉം.
എടുക്കട്ടാ.
ഉം.
നിർത്തിക്കോട്ട്. എടുക്കട്ടാ.
ഉം.
ഏ നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒന്നുകൂടെ കേട്ടോ, ഒരു മിനിറ്റ്. അപ്പൊ റെഡി ചെയ്തല്ലേ?
എഡിറ്റോറിയൽ
നല്ല കിണ്ണം മയപ്പില്ലേ?
നല്ല കളറല്ലേ? മറ്റേ
ആ, കുറച്ച് നാളെ ഇവിടെ കിടന്നാന്ന് തോന്നുന്നു.
സ്റ്റോപ്പ് ചെയ്യണില്ല. Jacky വയ്യാണ്ടായി നടന്നു.